Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും MAHANAIM എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു.
ഇന്നത്തെ ചിന്തയ്ക്ക് നാം ആധാരമായിട്ടെടുത്തിരിക്കുന്നത് 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഈ അധ്യായത്തിൽ എഫ്രയീമ്യനായ എൽക്കാനയുടെ കുടുംബത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. എൽക്കാനയ്ക്ക് 2 ഭാര്യമാരുണ്ടായിരുന്നു, ഹന്നയും പെനിന്നയും. പെനിന്നയ്ക്ക് മക്കളുണ്ടായിരുന്നു, എന്നാൽ ഹന്നയ്ക്കോ മക്കളില്ലായിരുന്നു. എൽക്കാന ആണ്ടുതോറും യഹോവയെ നമസ്കരിപ്പാനും യാഗം കഴിപ്പാനുമായി ശീലോവിലേക്ക് പോക പതിവായിരുന്നു. എന്നാൽ ഹന്ന ആലയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെയും പെനിന്ന അവളെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ മുഷിപ്പിക്കുവാൻ തുടങ്ങി. ഒരുപക്ഷെ ആദ്യമൊക്കെ ഹന്ന ഇതത്ര വലിയ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടാവില്ല. കാരണം അവളുടെ ഭർത്താവ് മക്കളുണ്ടായിരുന്ന പെനിന്നയേക്കാൾ അധികമായി ഹന്നയെ സ്നേഹിച്ചിരുന്നു. അവനൊരിക്കലും അവളെ കുറ്റപ്പെടുത്തിയില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും അവളെ വ്യസനിപ്പിച്ചാൽ അവൻ അവൾക്ക് ആശ്വാസം പകർന്നു കൊടുക്കുമായിരുന്നു. എന്നാൽ പ്രതിയോഗി ആണ്ടുതോറും അവളെ മുഷിപ്പിക്കുവാൻ തുടങ്ങിയപ്പോൾ അവളുടെ മുഖം വാടിത്തുടങ്ങി, വളരെ കരയുവാൻ തുടങ്ങി. പട്ടിണി കിടന്നു നോക്കി, ഒരു പരിഹാരവും ഉണ്ടായില്ല. ഇന്ന് എന്നെ കേൾക്കുന്ന ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുന്നു, വർഷങ്ങളായി ചിലതിനെ ചൊല്ലി ശത്രു നിങ്ങളെ മുഷിപ്പിച്ചു കൊണ്ടിരിക്കുകയാണോ? നിൻ്റേതല്ലാത്ത തെറ്റുകൾ ഉയർത്തിക്കാട്ടി ശത്രു നിന്നെ പരിഹസിക്കുകയാണോ? ഈ വിഷയത്തിന് ആരെനിക്കൊരു പരിഹാരം കണ്ടെത്തി തരുമെന്ന് ചോദിച്ച് നീ തകർന്നിരിക്കുകയാണോ? അതെ, ദൈവാത്മാവ് നിങ്ങളോടായി തന്നെ പറയുന്നു, മനുഷ്യൻ്റെ മുമ്പിൽ നീ കരഞ്ഞത് മതി. എഴുന്നേൽക്ക്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ല്. അവൻ്റെ സന്നിധിയിൽ നിൻ്റെ എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുണ്ട്. 2000 വർഷം മുമ്പ് എൻ്റെ യേശു സ്വർഗീയ മഹത്വം വെടിഞ്ഞ് ഈ താണ നിലത്തിറങ്ങി വന്നത് നിന്റെ ശാപങ്ങൾ നീക്കുവാനാണ്. അവൻ മരക്കുരിശ് ചുമന്നത് നിന്റെ കണ്ണുനീർ തുടയ്ക്കുവാനാണ്. അവൻ്റെ പുറം ഉഴവുചാലുകൾ പോലെ കീറിയത് നിന്റെ പരാജയങ്ങളെ എടുത്തു മാറ്റുവാനാണ്. യേശു മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടത് നിന്റെ രട്ടഴിച്ച് സന്തോഷം ഉടുപ്പിക്കുവാനാണ്. കർത്താവ് ഉയർത്തെഴുന്നേറ്റത് എല്ലാ നുകങ്ങളെയും തകർത്ത് നിന്നെ പുറത്തു കൊണ്ടുവരുവാനാണ്. അവൻ ഇന്നും പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നത് നിന്റെ മധ്യസ്ഥനായിട്ടാണ്. ഹല്ലേലൂയ. ഇവിടെ നാം കാണുന്നു, ഹന്ന ആലയത്തിലേക്ക് ചെന്ന് തൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ പകർന്നു.
പിന്നത്തേതിൽ അവളുടെ മുഖം വാടുവാൻ ദൈവം അനുവദിച്ചില്ല. ഹാലലൂയ. കാരണം ദൈവസന്നിധിയിൽ അവൾ ഒഴുക്കിയ കണ്ണുനീർ അവളെ കൊണ്ടെത്തിച്ചത് ദാൻ മുതൽ ബെർഷേബ വരെ ഇസ്രായേലിനെ ന്യായപാലനം ചെയ്യുന്ന ശമൂവേൽ എന്ന വിശ്വസ്ത പ്രവാചകന്റെ ജനനത്തിലേക്കാണ്. ഒരു പക്ഷേ മനുഷ്യർ നിന്റെ കണ്ണുനീരിനെ അവഗണിച്ച് പുറംതിരിഞ്ഞ് പോയിട്ടുണ്ടാവും. പക്ഷേ നിന്റെ കണ്ണുനീരിനെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ്റെ പേരാണ് യേശു. പരിഹസിക്കുന്നവർ പരിഹസിച്ചോട്ടെ, നിന്ദിക്കുന്നവർ നിന്ദിച്ചോട്ടെ, ഒറ്റപ്പെടുത്തുന്നവർ ഒറ്റപ്പെടുത്തിക്കോട്ടെന്നേ, സാരമില്ല. അത് നിന്നെ കൊണ്ടുപോകുന്നത് ദൈവ സാന്നിധ്യത്തിലേക്കാണ്. അത് നിന്നെ നയിക്കുന്നത് അസാധാരണ പ്രാർത്ഥനാ തലങ്ങളിലേക്കാണ്. അത് നിന്നെ കൊണ്ടെത്തിക്കുന്നത് ദൈവത്തിൻ്റെ അത്ഭുത സൃഷ്ടിപ്പുകളിലേക്കാണ്. ഹാലലൂയ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാത്തിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിനവുകളെയും ക്രിസ്തു യേശുവിങ്കൽ കാക്കും. ആമേൻ. ഈ വചനങ്ങളാൽ ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. Thank you. God bless you.